ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇതൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീക്കെൻഡ് ഞങ്ങളൊന്ന് പുറത്തു വന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ചേർത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ ആദ്യം ഞങ്ങൾ പോകുന്നത് ഫുഡ് കഴിക്കാനായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇന്നലെ കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങൾ കിടന്നത്, അതുകൊണ്ട് എണീക്കാനും ലേറ്റ് ആയതുകൊണ്ട് ഫുഡ് കാര്യങ്ങളൊന്നും ഉണ്ടാക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പുറത്തുനിന്ന് കഴിക്കാം, എന്നിട്ട് കഴിച്ചിട്ട് ഞങ്ങൾക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും എന്താ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ എത്തി. അവിടെ ദാ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. ഉച്ച സമയമായതുകൊണ്ട് കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സീറ്റൊക്കെ കിട്ടി. ഇങ്ങനെ എന്താ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. നമ്മളെല്ലാവരും സാധാ ചോറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇക്ക ഇക്കായും മോനും ബിരിയാണിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ പോയത് കോർഫക്കാനിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു വാട്ടർഫോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാട്ടർഫോള് പിന്നെ ഒരു ബീച്ച്, ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി പോയിട്ട് വരാമെന്ന് വെച്ച് ഞങ്ങൾ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോണ വഴിക്ക് ഇതാ ഇങ്ങനെ രണ്ട് മൂന്ന് ടണലിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ള് പാറയ്ക്കായിരുന്ന സ്ഥലമാണ് ഇങ്ങനെ ആക്കിയെടുത്തത് കേട്ടോ. ഒരു മൂന്ന് ടണൽ എന്തോ ഉണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുജേറയിലോട്ട് എത്തി. അപ്പം ആദ്യം ഞങ്ങൾ വാട്ടർഫോളിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം അവിടെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇക്ക ഇക്കയുടെ ഫ്രണ്ടും വൈഫും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കര വെയിലായിരുന്നു. ഞങ്ങൾ ഇവിടെ മൂന്നാല് തവണ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്കൊക്കെ ഒരുപാട് തവണ വന്നിട്ടുള്ളതുകൊണ്ട് ഞങ്ങളങ്ങനെ ഇറങ്ങിയില്ല. അത്യാവശ്യം നല്ല വെയിലും ഉണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് ഞങ്ങൾ പോയിട്ട് ഒരു ജ്യൂസൊക്കെ വാങ്ങി വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങ് ജ്യൂസ് മേടിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇതാ ഒരു കഫറ്റേരിയയിൽ വന്ന് ജ്യൂസൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേനും ഇതാ ജ്യൂസൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ എന്താ നമുക്ക് എല്ലാവർക്കും ജ്യൂസൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി പോകുന്നത് അവിടെ ഒരു ബീച്ചുണ്ട്. അപ്പം അവിടെ പോയി ബോട്ടിങ്ങൊക്കെ ചെയ്യാമെന്ന് വെച്ച് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. ഈ ഒരു ഉച്ച സമയം ഒക്കെ ആയതുകൊണ്ട് നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ വെയിലായതുകൊണ്ടായിരിക്കണം അത്യാവശ്യം തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇത്തവണ ആൾക്ക് നല്ല കുറവായിരുന്നു. മറ്റേ നമ്മൾ വരുന്ന സമയത്ത് നല്ല തിരക്കും ബോട്ടിൻ്റെ അവിടെയൊക്കെ നല്ല തിരക്കൊക്കെ ഉണ്ടാവുന്നതാണ്. ഇപ്പം ആളും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ബീച്ച്. നല്ല ഭംഗിയാണ് ഈ ബീച്ച് കാണാൻ. എന്തൊരു ഒരു ഗ്രീൻ കളറാണ് കേട്ടോ ബീച്ചിന്. അപ്പോൾ ഇതാ ഇവിടെയാണ് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. മറ്റേത് ഇവിടെ ഫുള്ള് നല്ല തിരക്കാണ്, ഒരുപാട് ബോട്ടും കാര്യങ്ങളും. ഇപ്പോൾ പിന്നെ ആൾ കുറവായതുകൊണ്ടായിരിക്കണം ബോട്ടിങ്ങൊക്കെ കുറവായിരുന്നു, ബോട്ടൊക്കെ കുറവായിരുന്നു. അപ്പോഴത്തേനും ഞങ്ങളിതാ അവിടെ കൊണ്ടുപോയ ജ്യൂസ് എല്ലാം കൂടെ നമ്മളെല്ലാവരും കൂടെ ജ്യൂസ് കുടിച്ചു കേട്ടോ. കാരണം വെയിലും കൂടെ ആയതുകൊണ്ട് എല്ലാവരും നല്ല ടയേർഡായിരുന്നു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചു. ഞങ്ങൾ ചിക്കു അങ്ങനെ അങ്ങനെ മൂന്നാല് ജ്യൂസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ ബോട്ടിങ്ങിനോട്ട് പോയി കേട്ടോ.
ഞങ്ങൾ നമുക്ക് മാത്രമായിട്ട് ബോട്ട് പറഞ്ഞ ഒരു ബോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ദാ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അത് ആ വേറെ ആളെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അത് തിരിച്ച് വന്നിട്ട് വേണം ഞങ്ങൾക്ക് അതിനകത്ത് പോകാനായിട്ട്. അപ്പം നമ്മളിത് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഭയങ്കര വെയിലൊക്കെ ആയിരുന്നു, നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോഴത്തേനും ദാ ഞങ്ങൾക്കുള്ള ബോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അതിനകത്തോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു പടി പോലെ അവരിങ്ങനെ ഇട്ട് തരും. അപ്പം നമ്മൾ തിരമാല നോക്കി വേണം അങ്ങോട്ട് കയറാനായിട്ട്, ഇല്ലെങ്കിൽ നമ്മൾ ഷൂവും കാര്യങ്ങളൊക്കെ നനയും. അപ്പം ഞങ്ങളിതാ ഓടി, ഞാനും മോനും ഓടിയതോ അതിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കായും എല്ലാവരും ഞങ്ങളെല്ലാവരും ബോട്ടിനകത്തോട്ട് കയറി. ഇത്തവണ ബോട്ടിൽ കയറിയപ്പോഴത്തേനും നല്ല സ്പീഡുണ്ടായിരുന്നു ബോട്ടിൽ. തിരമാല കൂടെ ഇങ്ങനെ അടിക്കുന്ന കാരണം ആ സമയം ഇങ്ങനെ ബോട്ടിങ്ങനെ ചാടി ചാടിയാണ് പോകുന്നുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ലോണം പിടിച്ചിരിക്കണം. പിടിച്ചിരുന്നില്ലെങ്കിൽ വീഴാനുമുള്ള ചാൻസും ഉണ്ട്. ബോട്ടിൽ തന്നെ നമ്മൾ വീഴും. അതുകൊണ്ട് നല്ലോണം പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പം ഒരുപാട് വീഡിയോ എടുക്കാനും പറ്റിയില്ല അത് കാരണം. അപ്പോൾ ഇക്കാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അതാ ഞങ്ങൾ പിടിവിടാതെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്. പിന്നെ ഇതാ ആ കാണുന്നതാണ് അടയാളപ്പാറ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ പത്തേമാരി ഫിലിമിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പാറയാണത്. അപ്പോൾ അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ ഒരു സ്പോട്ട് കൂടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഐലൻഡ് പോലെ നമുക്ക് ഒരുപാട് സമയം ഇപ്പം അവിടെ സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റും. അപ്പം അങ്ങനെ ഒരു ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ബോട്ട് സർവീസൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ചിറങ്ങുവാണ് കേട്ടോ. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോഴും ഇതാ ഇങ്ങനെ ഒരു പടി പോലെ ഇട്ടിട്ടുണ്ട്. അപ്പം തിരമാല നോക്കി വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് ഓടി ഇറങ്ങാനായിട്ടുള്ളത്. അപ്പോഴത്തേനും ഇതാ മോനെ ഇങ്ങനെ പിടിച്ച് ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ബോട്ടിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയത് ഒമാനിലോട്ടാണ് കേട്ടോ. ഒമാൻ എന്ന് പറയുമ്പം ദുബായിൽ ഒമാൻ്റെ ഒരു പോർഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തായിട്ടാണ് ഞങ്ങൾ പോയത്, മദ എന്ന് പറഞ്ഞിട്ട്. മിക്കപ്പോഴും നമ്മളിങ്ങനെ കോർഫക്കാനൊക്കെ വരുന്ന വഴി അവിടെയും ടച്ച് ചെയ്തിട്ടാണ് വരാറുള്ളത്. അപ്പം അവിടെ നമ്മൾ എപ്പോഴും വരുന്ന ഒരു സൂപ്പർ മാർക്കറ്റിലോട്ടാണ് കയറിയത് കേട്ടോ. എന്തെങ്കിലും ഐസ്ക്രീമോ എന്തെങ്കിലും ജ്യൂസൊക്കെ വാങ്ങാമെന്ന് വെച്ചിട്ട് കയറിയതാണ്. അപ്പോൾ ഇവിടുത്തെ സാധനങ്ങളുടെ വിലയും റിയാലിലാണ് കേട്ടോ ഇടുന്നത്. ഒമാനിലെ വിലയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് എന്തോ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടോ, ഒമാനിലെ റേറ്റും കാര്യങ്ങളും തന്നെയാണ് അപ്പോൾ ഈ ഇവിടെ ഉള്ളത്. പിന്നെ ഞങ്ങൾ ഇതാ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ നിന്ന് ബില്ലൊക്കെ പേ ചെയ്ത് ഇറങ്ങി. അപ്പോൾ പിന്നെ നമ്മൾ പോകുന്നത് ഫുജേറയിലോട്ടാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഇതാ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ഈ റോഡിൻ്റെ സൈഡിലായിട്ട് ഫുള്ള് കടകളായിരിക്കും, ഇങ്ങനെ കൊച്ചു കൊച്ചു ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അവിടെ ഷീക്ക്, കബാബ് അങ്ങനെ ഒരുപാട് ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ടൈം ആയതുകൊണ്ട് ഷോപ്പുകളൊന്നും തുടങ്ങിയില്ല. ഒരു സന്ധ്യ സമയം ആ ഒരു ടൈമിലൊക്കെയാണ് ഒരുപാട് റഷും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ മുമ്പൊരു സമയം ഞങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ ഞങ്ങൾ എന്തോ ഷീക്കൊക്കെ വാങ്ങിയിട്ട് ഇതേപോലെ മജ്ലിസിലൊക്കെ ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുള്ളും ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളും നല്ല തിരക്കൊക്കെ ആയിരിക്കും. അപ്പോൾ നല്ലൊരു രസമാണ്. അങ്ങനെ ഞങ്ങളിതാ പാസ് ചെയ്ത് പോണ സമയത്താണ് കേട്ടോ ഈ ഒരു ഷോപ്പ് കണ്ടത്. ലുക്കേമത്ത് വിൽക്കുന്നൊരു കടയായിരുന്നു കേട്ടോ. ലുക്കേമത്ത് മാത്രമല്ല, അവിടെ ചിക്കൻ ഹരീസ് അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആയിരിക്കുന്ന പാത്രങ്ങളിലൊക്കെ അങ്ങനെ എന്തൊക്കെയോ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ലുക്കേമത്ത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തോ പതിനഞ്ച് ദിർഹംസ് അങ്ങനെ എന്തോ ആയിരുന്നു ഒരു പാക്കറ്റിന്. അപ്പോഴത്തേനും എന്താ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല വലിയ ലുക്കേമത്തായിരുന്നു കേട്ടോ. സാധാരണയൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് ചെറിയ ചെറുതായിരിക്കും, അപ്പം അത്യാവശ്യം നല്ല വലുതൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഇതാ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നെക്സ്റ്റ് സ്ഥലത്തോട്ട് പോവുകയാണ്. ഇനി ഹത്തയിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടെ ഒരു ഡാമും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെയും കൂടെ കറങ്ങി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോണ വഴിക്കാണ് ഞങ്ങൾ ഫുജേറയിലുള്ള ഒരു പാർക്ക് കണ്ടത് കേട്ടോ. അവിടെ ഇറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ വണ്ടിയിൽ നിന്ന് വീഡിയോ എടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
പാർക്ക് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സൈഡിൽ വാട്ടർഫോളും പിന്നെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ.
പിന്നെ ഞങ്ങൾ നേരെ ഹത്തയിലോട്ട് വിട്ടു കേട്ടോ. അപ്പോൾ ഹത്തയിലോട്ട് പോണ വഴിക്ക് ഞങ്ങൾ ഈ ഒരു പാർക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ എന്ന് പറയുമ്പം ഒരു ലേക്കൊക്കെ വന്നിട്ട് ഫുള്ളും ലേക്കാണ്. പിന്നെ ഇങ്ങനെ ഇരിക്കാനും ഒക്കെ ഉള്ളൊരു നോർമൽ ഒരു പാർക്ക്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ പാർക്ക്. അപ്പോൾ ഇങ്ങനെ പോണ സമയത്ത് ഈ പാർക്കിൽ ഒരു സ്ഥലത്തായിട്ട് ഇങ്ങനെ ലേക്കിന് മുകളിലായിട്ട് ഇങ്ങനെ ഒരു വലയൊക്കെ ഇട്ടിട്ട് അതിലിങ്ങനെ നടക്കാനൊക്കെ പറ്റുന്ന പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ടുള്ള അതാ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം സമ്മു ഭയങ്കര പേടിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇറങ്ങുന്നത്. ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു, പിന്നെ പിന്നെ അങ്ങ് സെറ്റായി പിന്നെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും നല്ലൊരു ഇതായിട്ട് തോന്നി. ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ കമ്പിയിലിങ്ങനെ പിടിച്ച് മാത്രമേ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മോനും ഇക്കായൊക്കെ അതിൻ്റെ സെൻറ്ററിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സേഫ്റ്റിയിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഇറങ്ങുമ്പോൾ ഒരു പേടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ അധികം ഇറങ്ങിയില്ല. മോൻ അത്യാവശ്യം നല്ലപോലെ അത് യൂസ് ചെയ്ത് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളിതാ ഹത്തയിലെ ഡാമിലെത്തി. ഇതാണ് കേട്ടോ ഹത്തയിലെ ഡാം. രാത്രിയായതുകൊണ്ട് അങ്ങനെ അധികം ആളും പേരൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഡാമിലും പോയിട്ട് പിന്നെ ഞങ്ങൾ നേരെ റൂമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ സൺഡേ വിശേഷങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ ഫുഡ് വാങ്ങി റൂമിലോട്ട് പോയി കേട്ടോ. റൂമിൽ പോയിരുന്ന എല്ലാവരുമായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.